അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട PA Muhammad Baqavi ഉസ്താദ് മുണ്ടംപറമ്പ് ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിൻ്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ഉസ്താദിൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും എല്ലാ ഹസനാത്തുകളും ഉസ്താദിൻ്റെ ഖബർ ജീവിതത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. സ്വർഗത്തിലെ എല്ലാ സന്തോഷങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ഒരുപാട് വിജ്ഞാനങ്ങൾ പകർന്നു നൽകിയ വ്യക്തിയാണ്. അവർക്കാവശ്യമുള്ള സന്ദർഭങ്ങളിൽ കൃത്യമായ അറിവുകൾ ജനമനസ്സുകളിലേക്ക് എത്തിച്ചു കൊണ്ടിരുന്ന ഉസ്താദ് അവറുകൾ വലിയ പണ്ഡിതനായിരുന്നു. ഒരുപാട് ദർസ് നടത്തി, അതുപോലെ മറ്റുള്ള മേഖലകളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു ഉസ്താദ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഉസ്താദിന് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, എത്ര പെട്ടെന്നാണ് ഓരോ ആളുകളും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിൽ നമ്മളൊക്കെ പോയി കിടക്കേണ്ടവരാണ്. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചുകൊണ്ട് നമ്മൾ ദിനംപ്രതി ഓരോ ഭാഗങ്ങളിലൂടെ മറ്റുള്ള ഇടങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഓരോ സെക്കൻഡുകളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മരണത്തെ മതിമറന്നുകൊണ്ട് നമ്മൾ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഈ ലോകത്ത് നിന്ന് പെടുന്നനെ വിട പറഞ്ഞു പോവുകയാണ്. അള്ളാഹുവെ, ഞങ്ങളെ ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവെ, ഉസ്താദുമാർക്ക് റബ്ബേ നല്ല ആരോഗ്യവും നല്ല ദീർഘായുസ്സും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉസ്താദുമാരാണ്. ഞങ്ങൾക്ക് പരിശുദ്ധമായ അറിവുകൾ ഞങ്ങൾക്ക് നുകർന്നു തരുന്ന ഉസ്താദുമാരാണ്. അള്ളാഹുവെ, അവർക്ക് റബ്ബേ നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ. ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ്, ആ ഉസ്താദിനു വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള പലരും ദുആ ചെയ്യാൻ വേണ്ടി ഒക്കെ പറഞ്ഞിരുന്നു. അവർക്ക് വേണ്ടി പല ആളുകളും പ്രാർത്ഥിക്കുകയായിരുന്നു, പല ആളുകളും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് ബഹുമാനപ്പെട്ടവർ വിധേയരായി. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വന്നാൽ അവിടെ പ്രായവ്യത്യാസമില്ലാതെ ആ വിധിക്ക് കീഴടങ്ങിയേ പറ്റൂ എന്നതാണ്. കാരണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യന് അവധി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ അവധിയിൽ ആ മനുഷ്യൻ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ റൂഹിനെ മലക്ക് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പിടിച്ചു കൊണ്ടുപോകും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിന് വേണ്ടി പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഫാത്തിഹ ഓതിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന് ഹദിയ ചെയ്യണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാന്മാരോട് കൂടെ നാളെ സുഖലോക സ്വർഗത്തിൽ സ്വർഗീയ ആരാമത്തിൽ നമ്മളേവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും അള്ളാഹു അവരുടെ ഖബറിൽ അള്ളാഹു കൊടുക്കട്ടെ, ഖബർ സ്വർഗമാക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളെ മാതാപിതാക്കന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളെ ഇഷ്ടജനങ്ങൾ, പല ആളുകളും റബ്ബേ ആറടി മണ്ണിലാണ്, അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.